ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു പുതിയ വ്ളോഗ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ടാവും ഞങ്ങൾ ധൃതി പിടിച്ച് ഓടുന്നില്ല, അത് വലിയൊരു സസ്പെൻസൊക്കെ ഗൈസ്. കാണാൻ ഭയങ്കര ആഗ്രഹിച്ചൊരു സാധനമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിങ് ഇങ്ങനെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ ചാൻസ് കിട്ടത്തില്ലല്ലോ ഇങ്ങനൊന്നും. അപ്പോൾ നമുക്ക് കിട്ടിയ ചാൻസ് ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു പോസ്റ്റ്മോർട്ടം ആണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്തൊരു സൈക്കോ ആണെന്നല്ലേ. അങ്ങനെ ഗൈസ്, കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാം മതിയായി. ഈ ഒരു ആഗ്രഹം ഞാൻ മതിയാക്കി. കാരണം അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ് ഗൈസ്, നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. കുറച്ച് കൂടുതൽ പറയുന്നില്ല, അത് എനിക്ക് തന്നെ എന്തോ പോലെ ആവുന്നു, അതുകൊണ്ടാട്ടോ. പിന്നെ എനിക്ക് നല്ല വിശപ്പ് വന്നപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട്, പിന്നെ ഫുഡൊക്കെ കഴിച്ച് ക്ലാസ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ചായ കുടിക്കാൻ വന്നേ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ്, നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതിന് കുറച്ച് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ കുട എടുക്കാൻ മറന്നുപോയി. പിന്നെ നല്ല മഴ നനഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. 6 മണിക്ക് ഗേറ്റ് ക്ലോസ് ആകും ഹോസ്റ്റലിൽ. അപ്പോൾ ഞങ്ങൾ വേഗം ഓടിയേ. അങ്ങനെ ജസ്റ്റ് മിസ് ഞങ്ങൾ ഹോസ്റ്റലിൽ കയറി കേട്ടോ. ഹോസ്റ്റലിൽ കയറി എല്ലാം കുളിച്ച് ഫ്രഷായി എഴുതാനൊക്കെ എഴുതി എല്ലാം പഠിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കോൾ വന്നത്. അത് എൻ്റെ അമ്മയും പപ്പയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്, കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ്. അപ്പം ഞെട്ടിപ്പോയി ഗൈസ്, കാരണം ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനെ കൊണ്ടുതരുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു നാടും പിന്നെ ഫുഡും ഒക്കെ. അപ്പം മമ്മിയാണെങ്കിൽ എനിക്ക് നല്ല അടിപൊളി ഫുഡ് ഐറ്റംസും എല്ലാം എനിക്ക് കൊടുത്തയച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ചക്കപ്പഴം മണം വന്നു. ചക്കപ്പഴം അമ്മ അയച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. കുറേ ചക്ക അവിടെ ഉണ്ട് ബാക്കി. അപ്പം മമ്മി എനിക്ക് കുറച്ച് ചക്ക കൊണ്ട് തന്നു കേട്ടോ. നല്ല അടിപൊളി ചക്കയും കഴിച്ചു. ചക്കക്കുരു ഞങ്ങൾ മാറ്റി വെച്ചു കുറച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല പൈസ ഇത് കൂടാണ്ട് കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു. പിന്നെ മീനച്ചാറ്, ബീഫ് അച്ചാറ്, ബീഫ് ഫ്രൈ, മീൻ ഫ്രൈ അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് എഴുതാനായപ്പോൾ അതൊക്കെ എഴുതി എല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോയി. Okay, bye guys, next video കാണാൻ മറക്കാണ്ട് ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യാനൊക്കെ. ബൈ.